സോഷ്യൽ മീഡിയകളിൽ ആളുകൾ ഇന്ന് ഏറ്റവും കൂടുതൽ തിരയുന്ന പേരാണ് ആകാശ് ബൊപ്പ. ഇന്ത്യൻ വംശജനായ 22-കാരനായ ആകാശ് US ഗവൺമെന്റിന് കീഴിൽ ഏറ്റവും പുതിയതായി ഡൊണാൾഡ് ട്രംപ് രൂപീകരിച്ച ഇലോൺ മസ്ക് നയിക്കുന്ന ഡോജിന്റെ, അതായത് ഡിപ്പാർട്ട്മെന്റ് ഓഫ് ഗവൺമെന്റ് എഫിഷ്യൻസിയിൽ എഞ്ചിനീയറായി ജോയിൻ ചെയ്തിരിക്കുകയാണ്. ബാഹ്യ ഉപദേശക സമിതി, ഗവൺമെന്റ് ടെക്നോളജി പ്രൊജക്ട്സ് മാനേജ് ചെയ്യുക, ഡിജിറ്റൽ സർവീസ്, ഇതൊക്കെയാണ് ഡോജിന്റെ കടമകൾ. ആകാശിന് പുറമെ 19-നും 24 വയസ്സിനിടയ്ക്ക് പ്രായമുള്ള 6 പേരെ കൂടി ഇലോൺ മസ്ക് ഹയർ ചെയ്തിട്ടുണ്ട്. പക്ഷെ സംഭവം കുറച്ച് വിവാദങ്ങളിലേക്ക് നയിച്ചിട്ടുണ്ട്. ഗവൺമെന്റിന്റെ സെൻസിറ്റീവായ ഡാറ്റകൾ വേണ്ടത്ര എക്സ്പീരിയൻസ് ഇല്ലാത്ത ചെറുപ്പക്കാർ ഹാൻഡിൽ ചെയ്താൽ ശരിയാകില്ലെന്ന് പറഞ്ഞ് പ്രൊട്ടസ്റ്റുകൾ നടന്നു. എന്നാൽ ആകാശ് കടന്നു വന്ന വഴികൾ ചെറുതൊന്നുമല്ല. പ്രശസ്തമായ ബെർക്ക്ലി കോളേജിൽ നിന്നും ബിരുദം, ഇന്റേൺഷിപ്പ് മെറ്റ പാലന്റിയർ പോലെ ടെക് ഭീമന്മാരുടെ കൂടെ. ബെർക്ക്ലിയിൽ ആകാശിന്റെ കൂടെ പഠിച്ച കാരിസ് ജോങ് പറയുന്നത് ഇങ്ങനെയാണ്: എനിക്കവനിൽ പൂർണ്ണ വിശ്വാസമുണ്ട്. കാരണം കോളേജ് പ്രൊജക്ട് സബ്മിറ്റ് ചെയ്യേണ്ട 2 ദിവസങ്ങൾക്ക് മുൻപ് അബദ്ധവശാൽ എന്റെ കൈ തട്ടി ഞങ്ങളുടെ മുഴുവൻ കോഡ് ബേസും ഡിലീറ്റ് ആയി. പരിഭ്രാന്തനായിരിക്കുന്ന എന്നെ കണ്ട ആകാശ് സ്ക്രീനിലേക്ക് കുറച്ചു നേരം നോക്കി. എന്നിട്ട് ഒരൊറ്റ രാത്രി കൊണ്ട് മുന്നത്തേക്കാൾ ഗംഭീരമായി മുഴുവൻ ഡാറ്റാബേസും ഉണ്ടാക്കി ക്ലാസ്സിൽ ഒന്നാമതാകാനും സാധിച്ചു. പറഞ്ഞു വരുന്നത്, ആകാശ് അടക്കമുള്ള യങ് ടീമിനെ ഇലോൺ മസ്ക് അങ്ങനെ ഒന്നും കാണാതെ ഹയർ ചെയ്യില്ലല്ലോ.